നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിവസം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് വേദികളിലായി വിവിധ മത്സരങ്ങൾ ഇപ്പോഴും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഉപജില്ലാ കലോത്സവത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരിടത്താണ്, ഭക്ഷണശാലയിലാണ്. നമുക്കിവിടെ ചെയ്തിട്ടുള്ള അറേഞ്ച്മെന്റ്സും കാര്യങ്ങളും എല്ലാം ഇവർ ഫുഡ് കമ്മിറ്റി മെമ്പേഴ്സിനോട് ചോദിച്ചു നോക്കാം. Food committee convener Rajesh sir, sir എങ്ങനെയാണ് ഒരു ഈ ഒരു ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്?
ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മേളയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഭക്ഷണം എന്ന് പറയുന്നത്. കുട്ടികൾക്ക് ഏറ്റവും രുചികരമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഭക്ഷണ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ആ വയറും മനസ്സും ഒക്കെ നിറഞ്ഞാണ് കുട്ടികൾ ഇവിടുന്ന് പോകുന്നത്.
വയറ് മാത്രമല്ല മനസ്സും
നമ്മളിവിടെ അഞ്ച് കൗണ്ടറുകളിലായിട്ട് ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറോളം ആളുകളാണ് ഇവിടെ ഓരോ ദിവസവും ഭക്ഷണം കഴിച്ച് പോകുന്നത്. കുട്ടികളും ജഡ്ജസ്, ഒഫീഷ്യൽസ് തുടങ്ങിയ മറ്റ് ആളുകളെല്ലാവരും തന്നെ അഞ്ച് കൗണ്ടറുകളിലായിട്ട് ഭക്ഷണം വിതരണം നമ്മൾ കൃത്യമായിട്ട് പൂർത്തീകരിച്ച് പോകുന്നുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഭക്ഷണത്തെ സംബന്ധിച്ച്.
തിരക്ക് നിയന്ത്രിക്കാനെല്ലാം ഒരുപാട്
യാതൊരു തരത്തിലുമുള്ള ക്യൂ ഇല്ലാതെയാണ് വന്നാൽ നേരെ കുട്ടികൾക്ക് അകത്തേക്ക് പ്രവേശിക്കുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ സമയബന്ധിതമായിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് പോലും ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥ ഭക്ഷണ പന്തലിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കലാപ്രസ്ഥാനമായ കെ എസ് ടി ആണ് നേതൃത്വം നൽകുന്നത്.
ഒരിക്കൽ പോലും ക്യൂ ഇല്ലാതെ വളരെ.
അതുപോലെ തന്നെ വിവിധ വർഗബഹുജന സംഘടനയുടെ ആളുകളും നമ്മളുടെ ഈ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നു.
എങ്ങനെയാണ് മറ്റ് മെമ്പേഴ്സിന്റെ സഹകരണമെല്ലാം?
എല്ലാവരെയും നല്ല സഹകരണത്തോടു കൂടിയിട്ടാണ് നമ്മളുടെ ഇതിന്റെ ഭക്ഷണ വിതരണം പൂർത്തിയാക്കി പോകുന്നത്. ജനറൽ കമ്മിറ്റിയുടെ മറ്റ് കമ്മിറ്റികളുടെ എല്ലാവരുടെയും നിസ്വാർത്ഥമായിട്ടുള്ള സഹകരണം ഞങ്ങൾക്ക് ഭക്ഷണ പന്തലിൽ ലഭ്യമാണ്.
എന്താണ് സാറിന് പറയാനുള്ളത്?
നിങ്ങളിപ്പോ കണ്ടില്ലേ, കൗണ്ടറിലൊക്കെ രണ്ട് മണിയായപ്പോഴേക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു.
ഇനിയും തിരക്കൊഴിഞ്ഞിട്ടില്ല.
നേരത്തെ ഭക്ഷണം കൊടുക്കുന്നു. അതെ, ആരെയും ഒരാളെ പോലും ക്യൂവിൽ നിർത്തുന്നില്ല. അത്രയും സൗകര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. രുചികരമായ ഭക്ഷണം നല്ല സ്നേഹത്തോടു കൂടി വിളമ്പി കൊടുക്കുന്നു. എല്ലാവരും തൃപ്തരാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
എങ്ങനെയാണ് ഭക്ഷണത്തിന്റെ ആ ഒരു ചാർട്ട് എങ്ങനെയാണ് പോകുന്നത്?
ഭക്ഷണം നമ്മൾ സാമ്പാർ, അവിയൽ, അച്ചാറ്, തോരൻ, അതുപോലെ തന്നെ രസം. ഇന്നിപ്പോ രസത്തിന് പകരം പച്ചമോരാണ്. നാളെ മുതലുള്ള മൂന്ന് ദിവസങ്ങളിലും നമ്മൾ പായസം കൂടെ ഇതിന്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്.
ഭക്ഷണം വെക്കുന്ന ആളൊക്കെ എവിടുന്ന്?
ഭക്ഷണം വയ്ക്കുന്നത് നമ്മുടെ നിലമ്പൂരിലുള്ള സുധാകരേട്ടനാണ് ഭക്ഷണം വയ്ക്കുന്നതിന് ചുമതല. വർഷങ്ങളായിട്ട് കലോത്സവ വേദികളിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളാണ്.
സാറിന്റെ അഭിപ്രായം എന്താണ്?
അപ്പോൾ ഇവിടെ രാജേഷ് സാറിനെ കുറിച്ച് വിശദമായിട്ട് പറയുകയുണ്ടായി. നമ്മളുടെ യാതൊരു തടസ്സവുമില്ലാതെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഈ ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകുന്നത് നിലമ്പൂർ ഉപജില്ലയിലെ കെ എസ് ടി എയുടെ അധ്യാപകരാണ്. അപ്പൊ അതിലെ എല്ലാ വിഭാഗം, സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു കൂട്ടായ്മ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം. അതൊരു വലിയൊരു ഉത്സവമായിട്ട് വയറും മനസ്സും നിറഞ്ഞ് നിറഞ്ഞ് കുട്ടികൾ ഇവിടുന്ന് പോകുന്ന ഒരു രീതിയിലേക്ക് ഈ മേള മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഭക്ഷണപ്പന്തൽ അതിന് നൂറ് ശതമാനം വിജയത്തിലൂടെ അതിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഈ ഭക്ഷണത്തിന്റെ വേസ്റ്റ് ഒന്നും അങ്ങനെ അലക്ഷ്യമായിട്ട് കിടക്കുന്നത് കണ്ടിട്ടില്ല. ആ ഒരു തയ്യാറെടുപ്പുകളും നിർദ്ദേശങ്ങളും ഒക്കെ എങ്ങനെയാണ് നൽകിയിട്ടുള്ളത്?
തീർച്ചയായും
ഒരു ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത്രയും, അതായത് പതിനൊന്നരയ്ക്ക് തുടങ്ങിയത് രണ്ടരയായിട്ടും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഒരാൾ പോലും ക്യൂ നിൽക്കേണ്ട വരാതെ ഫുഡ് കമ്മിറ്റി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കൺവീനർ എന്ന രീതിയിൽ എന്നെ ഏറെ അധികം ടെൻഷൻ ഉണ്ടാക്കാതിരുന്നത് ഈ ഫുഡ് കൃത്യമായി കൊടുത്തുകൊണ്ടാണ്. കാരണം സമയത്ത് ഫുഡ് കൊടുത്താൽ പാർട്ടിസിപ്പൻസിന് പ്രയാസം മാറും. അത് ഫുഡ് കമ്മിറ്റിയെ പ്രത്യേകം പ്രശംസിക്കുന്നു.
എങ്ങനെയാണ് ഫുഡ് കഴിച്ചിറങ്ങുമ്പോ ആളുകളുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്?
നല്ല രീതിയിലാണ് ആളുകൾ ഫുഡ് കമ്മിറ്റിയോട് സഹകരിക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ ഏകദേശം അയ്യായിരത്തിൽ അധികം ആളുകൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങി. ആറോളം വിഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സമൃദ്ധമായിട്ടുള്ള ഭക്ഷണമാണ് ഫുഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷം കൊടുക്കുന്നത്. ഇനി തുടർച്ചയായിട്ട് നാളെ മുതൽ മൂന്ന് ദിവസവും പായസം ഉൾപ്പെടെ അടപ്രഥമൻ, മേളയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു അടപ്രഥമനൊക്കെ മേളയ്ക്ക് നൽകുന്നത്. അതുൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഫുഡാണ് നാളെ മുതൽ ഇനി കൊടുക്കുക.
ഈ ഭക്ഷണങ്ങളുടെ വിഭവങ്ങളൊക്കെ തയ്യാറാക്കാനുള്ള സാധനങ്ങളും മറ്റുമൊക്കെ അറേഞ്ച് ചെയ്യണ രീതി അത് എങ്ങനെയാണ്?
പ്രധാനമായിട്ടും മേളയുടെ പൊതു ചെലവിൽ നിന്നാണ് ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. പിന്നെ ചെറിയ രീതിയിൽ വിഭവ സമാഹരണം എന്നുള്ള നിലയിൽ പല ആളുകളും കലവറയിൽ കലവറ നിറയ്ക്കുക എന്നുള്ള നിലയിൽ പച്ചക്കറികളും മറ്റു സാധനങ്ങളൊക്കെ തന്ന് സഹകരിച്ചിട്ടുണ്ട്. പൊതുവെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയോടുകൂടിയാണ് ഭക്ഷണ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്.
ഇത്രയും നല്ല രുചികരമായ ഭക്ഷണം നൽകിയതിന് ഇവരോട് നന്ദി പറയുകയാണ്. ഞാനും ഇവിടെ നിന്ന് കഴിച്ചു. വളരെ സ്വാദിഷ്ടമായ ഉച്ചയൂണ് തന്നെയാണ് കലോത്സവ നഗരിയിൽ ഇവർക്ക് പ്രതിഭകൾക്കും അതുപോലെ തന്നെ രക്ഷകർത്താക്കൾക്കും എല്ലാം നൽകാനായത്. വരും ദിവസങ്ങളിലും ഫുഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു ഭക്ഷണ വിതരണം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.